അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ പ്രാധാന്യത്തോടെ പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥനയെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. പ്രാർത്ഥന ഇങ്ങനെയാണ്: അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, എൻ്റെ ഹൃദയത്തെ നിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്തിയാലും എന്ന്. എപ്പോഴെങ്കിലും ഈ പ്രാർത്ഥനയുടെ ആന്തരികമായ അർത്ഥങ്ങളെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഞെട്ടിക്കുന്ന വേഗതയിലാണ് നമ്മുടെ ഹൃദയങ്ങൾ മാറിമറിയുന്നതെന്ന് സൂക്ഷിച്ച് ഒന്ന് വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഉദാഹരണമായി, അത്യാവശ്യം ഒരു മെസ്സേജ് അയക്കാൻ തുറന്ന വാട്സപ്പ് എങ്ങനെയാണ് മാറിമറിഞ്ഞ് യൂട്യൂബ് റീലിൽ ചെന്ന് മണിക്കൂറുകൾ കളഞ്ഞതെന്ന് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. സുപ്രധാനമായ കാര്യം പറയാൻ ചെയ്ത കോൾ ആവശ്യം മറന്ന് പൊതുസുഹൃത്തിന്റെ സ്വകാര്യതയിൽ നുഴഞ്ഞു കയറി അനാവശ്യ അന്വേഷണം നടത്തിയതെങ്ങനെയെന്ന് നോക്കിയാലും മതിയാകും. സൂക്ഷ്മതയോടെ നിർവഹിക്കുവാൻ വേണ്ടി കൈകെട്ടി തുടങ്ങിയ നിസ്കാരം സലാം വരെ കടന്നുപോയതെങ്ങനെയാണെന്ന് ഓർത്തു നോക്കിയാലും ആ മാറിമറിയൽ മനസ്സിലാവും. പള്ളിയിലിരിക്കുമ്പോൾ കേട്ട ഉള്ളലിയിക്കുന്ന ഉസ്താദിന്റെ പ്രഭാഷണത്തിന്റെ ബലത്തിൽ സംഭാവന ചെയ്യാൻ തീരുമാനിച്ച 1000 രൂപ പുറത്ത് ബക്കറ്റിനടുത്തെത്തിയപ്പോൾ എങ്ങനെയത് 100 രൂപയായി മാറി എന്നതിന് പിന്നിലും ആ മാറിമറിയലുണ്ട്. സുബഹ നിസ്കാരം കൃത്യമായി നിർവഹിക്കുവാൻ വേണ്ടി സെറ്റ് ചെയ്തു വെച്ച അലാം അടിയുമ്പോൾ എത്ര കൃത്യമായി അത് ഓഫ് ചെയ്യുവാനുള്ള നമ്മളുടെ വിരലിന്റെ ചലനത്തിലും ആ മാറ്റങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. സ്തംഭനത്തിന് മുമ്പ് മാറിമറിയുന്ന ഈ ഹൃദയത്തെ നേരെയാക്കാൻ പടച്ചവന്റെ സഹായമല്ലാതെ മറ്റു മാർഗങ്ങളില്ല. എന്ത് മനോഹരമാണ് ആ പ്രാർത്ഥന. നമുക്കും നിത്യജീവിതത്തിൽ ഈ പ്രാർത്ഥന പതിവാക്കാം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, എൻ്റെ ഹൃദയത്തെ നിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്തിയാലും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
خلاك إلهي شكر من الله.